യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ജപമാല മാസത്തിലൂടെ നാം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ എത്രമാത്രം ജപമാലകൾ ചൊല്ലുന്നുണ്ട്. ഈ അടുത്ത് ജപമാല മാസം ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു സഹോദരി എന്നോട് പ്രാർത്ഥനാ സഹായം അപേക്ഷിച്ചു. അച്ഛാ, എനിക്ക് ഈ ജപമാല മാസത്തിൽ ആയിരം ജപമാലകൾ ചൊല്ലി പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ട്, അതിനുവേണ്ടി ഞാൻ പരിശ്രമിക്കുകയാണ്. അച്ഛൻ അതിനുള്ള കൃപയ്ക്ക് വേണ്ടി എനിക്ക് പ്രാർത്ഥിക്കണം. എനിക്ക് വലിയ സന്തോഷം തോന്നി. ഒരു വ്യക്തിക്ക്, കത്തോലിക്കാ സഭയിലെ ഒരു വ്യക്തിക്ക് തോന്നുകയാണ് ആയിരം ജപമാലകൾ ഈ ഒക്ടോബർ മാസത്തിൽ എനിക്ക് ചൊല്ലണം. പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ കൂടുതലായിട്ട് ജപമാലകൾ ഈ മാസം ചൊല്ലണമെന്നൊരാഗ്രഹം ഉണ്ടായിട്ടുണ്ടോ? അതിനുള്ള ഒരു പരിശ്രമം ഈ ഒന്നാം തീയതി മുതൽ നീ ആരംഭിച്ചോ? ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. ആത്മപരിശോധന ചെയ്യുക. തിന്മയ്ക്കെതിരായ യുദ്ധത്തിൽ, നരകത്തിനെതിരായ യുദ്ധത്തിൽ, സാത്താൻ്റെ ശക്തികൾക്കെതിരായ യുദ്ധത്തിൽ നമ്മെ സഹായിക്കുന്ന ആയുധമാണ് ജപമാല. വിശുദ്ധ ഡൊമിനിക്കിന് പരിശുദ്ധ അമ്മ പ്രത്യേകം വാഗ്ദാനം നൽകിയിട്ടുണ്ട്. തിന്മയ്ക്കെതിരെ, നരകത്തിനെതിരായിട്ടുള്ള ശക്തമായ ആയുധമാണ് ജപമാല. തിന്മയ്ക്കെതിരെ, നാരകീയ ശക്തികൾക്കെതിരായിട്ടുള്ള ശക്തമായ ആയുധമാണ് ജപമാല. അതുകൊണ്ട് പ്രിയപ്പെട്ട മകനെ, നിന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ ജപമാല ചൊല്ലുന്നൊരു പതിവുണ്ടെങ്കിൽ സാത്താൻ നിന്റെ ഭവനത്തിൽ നിന്ന് നീങ്ങി പോകും. സാത്താൻ അവിടെ പ്രവേശിക്കാൻ സാധിക്കില്ല. കാരണം എന്താ? ജപമാല വലിയ ശക്തിയേറിയൊരു ആയുധമാണ്. ഒരിക്കല് ഒരു വ്യക്തിയിൽ നിന്ന് പിശാചിനെ ബഹിഷ്കരിക്കുന്ന സമയത്ത് വിശുദ്ധ ഡൊമിനിക്ക് ചോദിക്കുകയാണ്, സാത്താൻ ഭയപ്പെടുന്ന അല്ലെങ്കിൽ നരകം ഭയപ്പെടുന്ന പ്രാർത്ഥന ഏതാണ്? സാത്താൻ പറയുകയാണ്, നരകം ഒത്തിരി ഭയപ്പെടുന്ന ഒരു പ്രാർത്ഥനയാണ് ജപമാല. പ്രിയപ്പെട്ടവരെ, നമ്മൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നരകം വിറയ്ക്കുകയാണ്, സാത്താൻ ഭയപ്പെടുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ഈ കാലഘട്ടത്തിൽ കൂടുതലായിട്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം. ഈ കാലഘട്ടത്തിൻ്റെ വലിയ ആവശ്യകതയായിട്ട് പരിശുദ്ധ അമ്മ പറഞ്ഞതാണ്, തിന്മയ്ക്കെതിരായ യുദ്ധത്തിൽ നിങ്ങൾ കരങ്ങളിൽ എടുക്കേണ്ട ഒരു ആയുധമാണ് ജപമാല. ജപമാല എത്രമാത്രം ചൊല്ലുന്നു അത്രമാത്രം നമുക്ക് വിശുദ്ധിയിൽ ജീവിക്കാനായിട്ട് സാധിക്കും. തിന്മയിൽ നിന്ന് അകന്ന് ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ഈ ഒക്ടോബർ മാസത്തിൽ, ജപമാല മാസത്തിൽ കൂടുതൽ ജപമാലകൾ ചൊല്ലി പ്രാർത്ഥിക്കുക. നമ്മളെന്നും ചൊല്ലുന്ന അത്രയും ജപമാലയല്ല, കൂടുതൽ ജപമാലകൾ ചൊല്ലി പ്രാർത്ഥിക്കുക. അപ്പോൾ ദൈവികമായ സംരക്ഷണം ലഭിക്കും. പിശാചൊരുക്കുന്ന കെണികളിൽ നിന്ന്, ചതികളിൽ നിന്ന് പരിശുദ്ധ അമ്മ നമ്മെ സംരക്ഷിക്കും, ഈശോ നമ്മെ സംരക്ഷിക്കും. ഇന്നേ ദിവസം കൂടുതൽ ജപമാലകൾ ചൊല്ലി പ്രാർത്ഥിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഒത്തിരി പേർക്ക് ആഗ്രഹമുണ്ട്. ചിലർ പറയാറുണ്ട്, അച്ഛാ ഒക്കെ നിന്നുപോയി, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, ജപമാല കരങ്ങളിലെടുക്കാൻ പറ്റുന്നില്ല. ഇന്ന് മുതൽ നീ ആരംഭിക്കുക. അച്ഛനെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ നിമിഷം മുതൽ നീ പെട്ടെന്ന് തന്നെ ജപമാല കരങ്ങളിലെടുക്കുക, ജപമാല ചൊല്ലിത്തുടങ്ങുക. സാത്താൻ പിശാച് നിന്റെ ജീവിതത്തിൽ നിന്ന്, നിന്റെ ഭവനത്തിൽ നിന്ന് നീങ്ങിപ്പോകും. വലിയ കൃപ നിനക്ക് ലഭിക്കും. അത്ഭുതകരമായ അനുഗ്രഹങ്ങൾ നിന്റെ ജീവിതത്തിൽ ഉണ്ടാകും. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. തിന്മയ്ക്കെതിരായ ശക്തമായ ആയുധമാണല്ലോ ജപമാല. കർത്താവെ, അത് കരങ്ങളെടുത്ത് ചെല്ലുവാനുള്ള കൃപയും ശക്തിയും നൽകണമേ. പ്രത്യേകിച്ച് ജപമാല ചൊല്ലുന്നതിൽ മുടക്കം വരുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ജപമാല ചൊല്ലാനായിട്ട് തടസ്സം അനുഭവിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വചനത്തിൻ്റെ ശക്തിയാൽ, തിരുരക്തത്തിൻ്റെ ശക്തിയാൽ, യേശുനാമത്തിൻ്റെ ശക്തിയാൽ കർത്താവെ, അത്തരം ബന്ധനങ്ങൾ ഞങ്ങളെ വിടുവിക്കണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ കൂടുതൽ ജപമാല ചൊല്ലാനുള്ള കൃപയ്ക്ക് വേണ്ടി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.